സീറോ മലബാർ കലാമേളയിലെത്തിയ ഹ്രസ്വചിത്രം തിരിച്ചറിവ് ഈ ആഴ്ച റിലീസിനൊരുങ്ങുന്നു. ഈ കഥയ്ക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരുമായി സാമ്യമില്ല. കഥയും കഥാപരിസരവും തികച്ചും സാങ്കല്പികമാണ് തുടങ്ങിയ മുൻകൂർ ജാമ്യത്തോടെയാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ദൃശ്യചിത്രങ്ങളുടെ ആവിഷ്കാരങ്ങൾ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. എന്നാൽ ലിവർപൂൾ മലയാളികളുടെ വകയായി നിർമ്മിക്കപ്പെട്ട തിരിച്ചറിവ് എന്ന ഹ്രസ്വചിത്രം ഇത് യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തെ ആസ്പദമാക്കിയാണ് എന്ന മുഖവരയോടുകൂടി തന്നെയാണ് ഈ ആഴ്ച കാണികളെ തേടിയെത്തുന്നത്. മാത്രമല്ല, യു കെ ജീവിതത്തിൽ ഓരോ മലയാളിയും നേരിടാൻ ഏറെ സാധ്യതയുള്ള സംഭവമായതിനാൽ കുട്ടികളുള്ള ഓരോ മാതാപിതാക്കളും നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒന്നാണ് ഈ ചിത്രമെന്ന് അടുത്തിടെ നടന്ന സീറോ മലബാർ ദേശീയ കലാമേളയിൽ ഹ്രസ്വചിത്ര വിഭാഗം മത്സരത്തിനെത്തിയ തിരിച്ചറിവിന്റെ അണിയറ ശില്പികൾ അവകാശപ്പെട്ടിരുന്നു. ഏതാനും വർഷം മുൻപ് ഒരു മലയാളി കുടുംബത്തിന് കുട്ടികളെ സോഷ്യൽ വർക്കർ കസ്റ്റഡിയിൽ വിട്ടു നൽകേണ്ടി വന്ന സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. തികച്ചും സാമൂഹിക പ്രസക്തിയുള്ള വിഷയമെന്ന നിലയിലാണ് തിരിച്ചറിവിനെ തങ്ങൾ അണിയിച്ചൊരുക്കിയത് എന്നും മതവിശ്വാസം എന്ന അടിസ്ഥാന ചേരുവയ്ക്ക് പ്രാധാന്യം കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് മത്സര വിഭാഗത്തിൽ പിന്തള്ളപ്പെട്ടു പോയത് എന്നും ചിത്രത്തിൽ മുഖ്യ റോളിലെത്തിയ സൈജു ജോസഫ് വേലംകുന്നേൽ വ്യക്തമാക്കി. മത്സര വിഭാഗത്തിൽ സമ്മാനം നേടിയില്ല എങ്കിലും യു കെ മലയാളികളുടെ തിരിച്ചറിവ് ഒട്ടേറെ നല്ല പാഠങ്ങൾ സമ്മാനിക്കുമെന്ന ബോധ്യത്തിലാണ് ഈ ചെറിയ വീഡിയോ ദൃശ്യാവിഷ്കരണം കാണികളെ തേടിയെത്തുന്നത്. മത്സരത്തിലെത്തിയപ്പോൾ നിബന്ധനകളുടെ ഭാഗമായി പത്ത് മിനിറ്റ് ദൈർഘ്യത്തിലാണ് തിരിച്ചറിവ് സ്ക്രീനിൽ എത്തിയത് എങ്കിലും ഇപ്പോൾ യൂട്യൂബ് റിലീസിൽ പതിനെട്ട് മിനിറ്റായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാങ്കേതിക തല മേന്മയും തിരിച്ചറിവിനെ മികച്ചതാക്കുന്നുണ്ട്. ലിവർപൂളിലെ മജേഷ് എബ്രഹാം കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത തിരിച്ചറിവ് എന്ന ഹ്രസ്വചിത്രം മറ്റന്നാൾ മുപ്പതാം തീയതിയാണ് റിലീസിനൊരുങ്ങുന്നത്. നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നമ്മളിൽ പലർക്കും കുടുംബത്തോടും കുട്ടികൾക്കുമൊപ്പം അധികം സമയം ചെലവഴിക്കാൻ സാധിക്കാതെ വരുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ സമ്മർദ്ദമൊക്കെ നാം പലപ്പോഴും അറിഞ്ഞിട്ടോ അറിയാതെയോ നമ്മുടെ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അത് നനച്ചിരിക്കാത്ത ഒരു വലിയ ദുരന്തത്തിലേക്ക് നയിക്കുന്നു. തികച്ചും ഈ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരു നേർക്കാഴ്ചയായിട്ടാണ് മജേഷ് ഇങ്ങനെയൊരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിലെ മെയിൻ കഥാപാത്രങ്ങളായി വേഷമിട്ടിരിക്കുന്നത് ലിവർപൂളിലെ ആദ്യകാല മലയാളിയായ സൈജു ജോസഫ് വേലംകുന്നേൽ, അതുപോലെ തന്നെ ലിവർപൂളിലെ അറിയപ്പെടുന്ന അവതാരകയും ഗായികയും അഭിനേത്രിയുമൊക്കെയായ സൗമ്യ അനിൽ എന്നിവരാണ്. ഇവരെ കൂടാതെ സിബി George, Jincy Paul, Paul Mangalassery, Joseph Antony, Silja Abhilash, Seena Manoj, Shindo Mathew, Manoj Abraham, Sensa Majesh, Godwin Majesh, Royal Joseph, Alvisa Teresa Robin എന്നിവരുമാണ്. സരിഗമ ഡാൻസ് അക്കാദമിയുടെ ചെയർമാനായിരുന്ന മജേഷ് എബ്രഹാം ഇതിനു മുമ്പും ഒട്ടനവധി ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധ നേടിയയാളാണ്. News desk Magnavision.